ഇതേപോലെ ഡാമേജ് ആയിരിക്കുമായിരുന്നു. അപ്പം അതുപോലെ നമ്മൾ ഇവനെ വരാനിൽ പുറമുണ്ടോ, സ്കിന്നൊന്നുമില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. സ്കിന്നുണ്ടോ? അപ്പം നമ്മുടെ വരാൽ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കുന്നതാണ്. ഇത് നമ്മുടെ ചെറിയ ടാങ്കാണ്. ഇതിനകത്ത് വരാൽ കിടപ്പുണ്ട്. രണ്ട് വരാലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീറ്റയൊന്നും എടുക്കുന്നില്ല. അപ്പോൾ അത് കണ്ടുകൊണ്ട് ഞാൻ നോക്കിയപ്പോഴാണ് കണ്ടത് അതിന് ഒന്നിന് ഡാമേജ് ആയിട്ടുണ്ട്. വെള്ളം ഒരുപാട് അഴുക്കാണ്, ഞാൻ ശ്രദ്ധിച്ചില്ല. അതുകൊണ്ട് വെള്ളം മാറി നമ്മളതിനെ എടുത്ത് എന്താ സംഭവിച്ചതെന്ന് നോക്കാമെന്ന് കരുതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ വരാലിൻ്റെ എന്ത് പറ്റിയെന്നറിയാനുള്ള ടെസ്റ്റിങ്ങാണ്. ഇത് ടെമ്പററി ആയിട്ട് ഉണ്ടാക്കിയാണ്. നമ്മൾ ആദ്യം കൊണ്ടുവരുന്ന വരാലിനൊക്കെ പിടിച്ച് ഇതിനകത്ത് ഇടുന്നത്. ചുമ്മാ തട്ടിക്കൂട്ട് കൂടാണ്. ഇതിനകത്ത് വെള്ളം മാറാൻ വലിയ പാടൊന്നുമില്ല. ഡാമേജ് ആയതുകൊണ്ട് കിടക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നതെന്ന് അറിയത്തില്ല. വെള്ളം അതുപോലെ അഴുക്കായി കിടക്കുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നില്ല. കണ്ടോ, സൈഡിൽ കിടപ്പുണ്ട്. അതിൻ്റെ മണ്ടയ്ക്ക് വൈറ്റ് ഉണ്ട്, ഒരു കറുത്ത മീനാണ് അതിൻ്റെ മണ്ടയ്ക്കൂടെ. പക്ഷേ സ്കിന്നൊന്നുമില്ല. എന്താ സംഭവം എന്നറിയത്തില്ല, നമുക്ക് നോക്കാം. ഗയ്സ്, ഇതാണ് ഡാമേജ് കണ്ടോ, വരാനിൽ പുറം കണ്ടോ, സ്കിന്നൊന്നുമില്ല, എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. ബാക്കിയുള്ളതൊന്നും വലിയ വിഷയമില്ല, പക്ഷെ അതിനാണ് ഹലോ, പക്ഷെ നല്ല ഡാമേജ് ഉണ്ട്. എന്താ പറ്റിയെന്നൊരു പിടുത്തമില്ല. അപ്പോൾ അതിനെ നമുക്ക് തൽക്കാലം വേറെ കുളത്തിലൊക്കെ മാറ്റിയിടാം. മെഡിസിനൊക്കെ ഇരിപ്പുണ്ട്. തൽക്കാലം വേറെ ഒന്നിട്ട് മാറ്റിയിട്ട് നമുക്ക് നോക്കാം എന്താ സംഭവിച്ചതെന്ന്. ഇതിനകത്ത് ഇപ്പോൾ വേറെ എന്തെങ്കിലും ബാക്ടീരിയ എന്തെങ്കിലും വിഷയമാണെങ്കിൽ തന്നെ അത് മറ്റേ മീനോടെ പകരും. അതുകൊണ്ട് തൽക്കാലം നമുക്ക് ഇതിനെ മാറ്റിയിടാമെന്ന് വിചാരിച്ചുകൊണ്ട്. ഇത് കഴുകിയിട്ട് ഒരുപാട് നാളായി. ചെറിയ ഹോസ്പിറ്റൽ കേസൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നിൽക്കുകയായിരുന്നു. ഹോസ്പിറ്റലൊക്കെ ആയതുകൊണ്ട് ഇത് ക്ലീൻ ആക്കാനൊന്നും പറ്റിയില്ല. ഇതുണ്ട് നീല നെറ്റാ, പക്ഷെ ഇവിടെ നോക്കി കറുത്ത് കരിവാളിച്ച് കിടക്കും. എന്തായാലും നമുക്ക് ഇവനെ പിടിച്ചത് മാറ്റിയിടാം, അല്ലെങ്കിൽ വിഷയമാകും. ഇവനാണ് ഡാമേജ് ആയത്. ക്യാമറയ്ക്കകത്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നമ്മളൊക്കെ സ്കിന്നൊന്നുമില്ല, ഫുള്ള് ഡാമേജ് ആയി. ഇപ്പം എന്താ സംഭവം എന്നൊരു പിടുത്തമില്ല. അത്യാവശ്യം നല്ല സൈസുള്ള മീനുമാണ്. എന്തായാലും ഇവനെ മാറ്റിയിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാം, അതായിരിക്കും നല്ലത്. ഈ മരുന്നാണ് ഇതിന് കൊടുക്കുന്നതെല്ലാം അതിൻ്റെ മുറിവേ തേക്കുന്നത്. ഒരു ആൻറ്റിബയോട്ടിക്കാണ്. സ്കിന്ന് ഡാമേജ് ആയിരിക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യത്തെ ഡാമേജ് മീൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ശരിയായി, മുറിവൊന്നുമില്ല കണ്ടോ, മുറിവൊക്കെ മാറിയിട്ടുണ്ട്. അവനെ മാറ്റിയിട്ട് ഇനി ഇവന്മാരെ പിടിച്ചിടാം.
തൊലി പോവല്ലേ?
സ്കിന്ന് കണ്ടോ, ഇതേപോലെ അസുഖമായി കിടന്നതാണിത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുമായിരുന്നു. ഇപ്പോൾ അവൻ്റെ സ്കിന്നൊന്നും കുഴപ്പമില്ല, അത് സെറ്റായിട്ടുണ്ട് കണ്ടോ, സ്കിന്നൊക്കെ പഴയ പോലെ ആയിട്ടുണ്ട്. ഇതേപോലെ ഡാമേജ് ആയിരിക്കുമായിരുന്നു. അപ്പം അതുപോലെ നമ്മൾ ഇവനെ ഇട്ട പോലെ തന്നെ നമ്മൾ സെപ്പറേറ്റ് മാറ്റിയിടുകയാണ്. ഇത് അവൻ്റെ പഴയ വീടാണ്, അവനെ അവൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടുവിടുകയാണ്. ഡാമേജ് മീനാണ്. നമ്മൾ ഉപ്പുവെള്ളത്തിനകത്ത് ഇട്ടിട്ടുണ്ട്. പുതിയൊരു പ്രോബ്ലം, വലിയവനെ നമ്മൾ അടി വിട്ടു. അപ്പോൾ ചെറുതിനെ മണ്ടയ്ക്ക് ഇടാൻ പറഞ്ഞ് മണ്ടയ്ക്ക് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇത് ചോരുന്നുണ്ടായിരുന്നു, പെട്ടിക്ക് എന്താ ഡാമേജ് ആയിരുന്നു. പിന്നെ ഒരു കുറച്ച് പഴയൊരു ഷീറ്റ് ഇരിപ്പുണ്ട്, അങ്ങനെ ഷീറ്റ് ഇട്ടിട്ട് അതിനകത്ത് കുറച്ച് വെള്ളം നിറച്ച് ചെറിയ ഇരകൾ പിടിച്ച് അതിനകത്ത് ഇട്ടിട്ടുണ്ട്. കാണാം, നിഴലാണ്ട് കാണത്തില്ല. ഫ്രണ്ട്സ്, നമ്മൾ തൽക്കാലം ഇതാക്കിയിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ വരാൽ പിള്ളേർക്കൊക്കെ ഫുഡ് കൊടുക്കാൻ പോകണം. വെള്ളം കുറച്ച് മാറിയിട്ടുണ്ട്. കറക്റ്റ് വീഡിയോ എടുക്കാൻ നേരെ അമ്പലത്തിൽ പാട്ട് തുടങ്ങി. അപ്പം ഇത് കുറച്ച് മറ്റേ ചൂടേന്ന് പേര് മറന്നില്ലേ, എപ്പോഴും ഇതിൻ്റെ പേര് ഞാൻ മറന്നു. നമ്മുടെ വയമ്പുണ്ട് പരലൊക്കെയാണ്. അപ്പം നമ്മളിങ്ങനെ സ്റ്റോക്ക് ചെയ്ത് ഫ്രിഡ്ജ് വെച്ചേക്കും അത്. അപ്പം സാധാരണ വരാലൊക്കെ ആണെങ്കിൽ ഡെഡായ മീനും കഴിക്കത്തില്ല. പക്ഷെ നമ്മളിതിനെ ശീലിപ്പിച്ചോണ്ട് അവനിപ്പോൾ അങ്ങനെ ജീവനോടുള്ളത് വേണമെന്നൊന്നുമില്ല. നമ്മൾ കാണിച്ചു തരാം. നമ്മൾക്കിപ്പോൾ അങ്ങനെ വിഷയമില്ല. ചത്തതായാലും അമ്മ കഴിച്ചോളും. കഴിക്കൂ നാണങ്ങളോ വെള്ളത്തിട്ട് കാണിക്കാം. നോക്കുന്നു, കഴിക്കുന്നില്ലല്ലോ, എന്താ പറ്റി? ആ ഓക്കെ, ഇട്ടൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. നമ്മൾ മീനെ വളർത്തുമ്പോൾ ആദ്യമേ ഈ ഇങ്ങനത്തെ മീനെ കൊടുത്ത് ശീലിപ്പിക്കണം കണ്ടോ. കാരണം വരാലിനെയൊക്കെ വളർത്തുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ലൈവായിട്ടുള്ള ജീവനോട്ടുള്ള മീനെ നമുക്ക് കിട്ടിയെന്ന് വരില്ല. കിട്ടിയെന്ന് വരത്തില്ലെന്നല്ല, എന്നും നമുക്ക് മീൻ പിടിക്കാൻ പോകേണ്ടതായിട്ട് വരും. അപ്പം നമ്മൾ ആദ്യമേ തന്നെ നമ്മൾ വളർത്തുമ്പോൾ അതുപോലെ തന്നെ ഡെഡായ മീനെ കൂടെ കൂട്ടത്തിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ട് വരത്തില്ല. നമ്മളിപ്പോൾ വല വീശാൻ പോകുമ്പോൾ ഒരുമിച്ച് പിടിച്ച് നമ്മൾ ഫ്രിഡ്ജിലങ്ങ് വെച്ചാൽ മതി. ഞാനാണെങ്കിൽ ഇത് ഇങ്ങനെയാണെങ്കിൽ വല വിട്ട് പിടിച്ചിട്ട് ഫ്രീസറിലങ്ങ് വെക്കും. എന്നിട്ട് ഇതുപോലെ എന്നും എടുത്തിട്ട് ഐസും തണുപ്പ് മാറ്റിയിട്ട് ഇങ്ങനെ വെള്ളത്തിയിട്ട് തണുപ്പ് മാറ്റിയിട്ട് കൊടുക്കും. അപ്പോൾ വിഷയമില്ല. അല്ല, നമ്മളെന്നും നമ്മൾ ജീവനുള്ള മീനെ പിടിക്കാൻ പോകേണ്ടി വരും. അത് വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ആദ്യമേ തന്നെ മീനെ വളർത്തുന്നവർ ലൈവ് മീനെ കൊടുക്കാൻ നിൽക്കാതെ അല്ലാത്ത മീനെ കൂടെ കൊടുത്ത് ശീലിപ്പിക്കുക. അതല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. പിന്നെ ആദ്യം തന്നെ ശീലിപ്പിച്ചുകൊണ്ട് എനിക്കിപ്പോൾ വലിയ വിഷയമൊന്നുമില്ല. നിങ്ങളാർക്കെങ്കിലും വരാനെ വളർത്താൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ഡെഡായ മീനെ കൂടെ കൊടുത്ത് ശീലിപ്പിക്കണം. അതല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാവും. കാരണം അങ്ങനെ ശീലിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ജീവനുള്ള മീനെ തന്നെ തിന്നത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാത്തിനും ഇട്ട് കൊടുത്തു കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മൾ മീനെ തീറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. പതുക്കെ ഞാൻ കഴിച്ചോളും. ഇതൊരു വീഡിയോ ആയിട്ട് ശരിക്കും ഒരു വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് കരുതിയല്ല. കാരണം ഞാൻ ഈ വീഡിയോ ഇങ്ങനെ മീനിട്ട് വളർത്തുന്ന ഇതാണ് പറഞ്ഞിട്ടില്ല. കാരണം മീനെ എല്ലാവരും ചോദിക്കുന്നുണ്ട് മീനുണ്ടോ മീനുണ്ടോ എന്ന്. അപ്പം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഈ മീനെ ആളുകൾ കളിച്ചു പോകും. ഈ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ആൾക്കാർ ചോദിച്ചു വരും. അതുകൊണ്ട് ഈ മീനുള്ള കാര്യം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ അങ്ങനെ അതുകൊണ്ടാണ് വളർത്തുന്ന മീനിൻ്റെ വീഡിയോ ഞാൻ ഇടാത്തത്. പിന്നെ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞാൻ വിചാരിച്ചു, കാരണം എനിക്ക് ചെറിയൊരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. ഓപ്പറേഷനൊക്കെ ആയതുകൊണ്ട് എനിക്ക് ഫിഷിങ്ങിനൊന്നും പോകാൻ പറ്റത്തില്ലായിരുന്നു. ഒരു മാസമായി. വീഡിയോസൊന്നും ഇതായിട്ട് ഇടാനില്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എനിക്ക് തൽക്കാലം ഇതങ്ങ് ഇട്ടേക്കാന്ന് വിചാരിച്ചു അങ്ങനെ ഇടുന്നു.
ഇതിനകത്താണെങ്കിൽ നമ്മളല്ലാതെ വളർത്തുന്ന മീനാണ്. ഇത് ഗോൾഡ് ഫിഷും സക്കർ, പിന്നെന്തോ വേറെ കുറേ മീനുണ്ടല്ലേ, അങ്ങനത്തെ കുറേ മീനൊക്കെ അതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ മേളിൽ നമുക്ക് ഇതിൻ്റെ പുറവശത്ത് ഇനി അങ്ങോട്ടുണ്ട്. അപ്പോൾ മേളിലായിട്ടും കുറേ ഇല്ല, ഒരു ടാങ്ക് ഉണ്ട്, വലിയ ടാങ്ക്. ഇത് നമ്മൾ ഫസ്റ്റ് കൊണ്ടുവരുന്ന മീനാണ്. ഇത് ഇവിടെ ആണെങ്കിൽ നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഫസ്റ്റ് നമ്മളിവിടെ ഇടുന്നത്. കാരണം നമ്മൾ ഇവിടുത്തെ വെള്ളവുമായിട്ട് അത് പൊരുത്തപ്പെട്ട് പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഇവിടെ ഇട്ട് ട്രെയിൻ ചെയ്യിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഇവിടെ ഇടും. ഇവിടെ കിട്ടും. ഇവിടെ നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കാൻ പറ്റും. ഇത് രണ്ട് വീടിൻ്റെ ബാക്ക് സൈഡാണ്. അപ്പം ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്ന നമ്മൾ ഇവിടെ ഇട്ടേക്കും മീൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മേളത്തെ ടാങ്കിൽ കൊണ്ടെടുത്തുള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എനിക്കറിയാം വലിയ വലിയ കണ്ടന്റ് ഇല്ലാത്തതുകൊണ്ട് തട്ടിക്കൂട്ടി ഇടുന്ന വീഡിയോ ആണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും മറക്കാതെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ താമസിക്കാതെ തന്നെ ഞാൻ ഫിഷിങ്ങിന് ഇറങ്ങുന്നതായിരിക്കും. ഓക്കെ, തൽക്കാലം ഇത് വെച്ച് എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പം ഈ അടിയിലിരിക്കുന്ന പെട്ടിയാണ് നമ്മൾ വലിയ മീൻ ഇട്ടേക്കുന്നത്. മേളത്തതിനകത്താണ് ചെറിയ മീൻ. ചെറിയ മീനാണെങ്കിൽ ബ്രീഡിങ് ചെയ്യാനുള്ള ഒരു സമയമാണ്. പക്ഷേ അത് ഡാമേജ് ആയതുകൊണ്ട് ഇങ്ങോട്ട് മാറ്റി ഇട്ടേക്കുവാണ്. ഒറ്റയ്ക്ക് കിടക്കുന്നതുകൊണ്ട് എന്തായി തീരുമെന്ന് അറിയത്തില്ല. പക്ഷേ ഡാമേജ് ആയതുകൊണ്ട് മറ്റേതിൻ്റെ കൂട്ടത്തിൽ ഇടാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ഈ ഫുഡ് കൊടുക്കുന്ന സമയത്ത് ഇത് തമ്മിൽ അറ്റാക്ക് ചെയ്യും അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അത് കുറച്ച് മീനുണ്ട്. അപ്പോൾ അറ്റാക്ക് ചെയ്യുന്നതുകൊണ്ടേ ഡാമേജ് സംഭവിക്കാതിരിക്കാൻ വേണ്ടി അതിനെ മാറ്റിയിട്ട് ഇതിന് സെപ്പറേറ്റ് നമ്മൾ ഫുഡ് കൊടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ പ്രശ്നമാകും. ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ.